ഷഹബാസിന്റെ കൊലപാതകത്തിലെ പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan. താമരശ്ശേരിയിലെ കുട്ടികളും വയനാട്ടിലെ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവരും പരീക്ഷ എഴുതിയിട്ടുണ്ട്. ആരെ കൊന്നാലും പരീക്ഷ എഴുതാം എന്ന സന്ദേശമാണ് നൽകുന്നതെന്നും പ്രതിപക്ഷ നേതാവ്.
ഇപ്പൊ ഈ താമരശ്ശേരിയിലുണ്ടായ സംഭവം, അവർ പരീക്ഷ എഴുതുകയാണ്. അവർ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ പരസ്പരം പങ്കുവച്ചതുപോലെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ആ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ അവർ പങ്കുവച്ച ചർച്ച പോലീസ് പുറത്തുവിട്ടപ്പോൾ ഷോക്കിംഗ് ആണ്. നീ പേടിക്കൊന്നും വേണ്ട, SLC പരീക്ഷ എഴുതുകൊണ്ട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ നമ്മൾ ചെറുപ്പമായതുകൊണ്ട് ഈ കൂട്ടമായി ആക്രമിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയാണ്. ഞാൻ ചോദിക്കട്ടെ, സിദ്ധാർത്ഥന്റെ ആ മരണത്തിന് കാരണമായ ആളുകൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു, അവർ പരീക്ഷ എഴുതി സന്തോഷമായിട്ട് നടക്കുക. ഞാൻ SFI ഒന്നും പറഞ്ഞില്ല, എന്നെ കൊണ്ട് എന്തിനാ പറയുന്നത്? ഞാൻ അതൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മെസ്സേജാണ്. ഗവൺമെന്റിന്, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതോറിറ്റീസ് ഒരു കുറ്റകൃത്യം, നാടിനെ നടുക്കിയ ഒരു കുറ്റകൃത്യം നടത്തിയവർക്ക് എന്ത് സംഭവിച്ചു? കുട്ടികൾ നോക്കില്ല അല്ലേ? അപ്പൊ നോക്കുമ്പോ പത്രത്തിലും മറ്റേലും വാർത്തയാണ്, അവർ പരീക്ഷ എഴുതി, അവർ കൂളായിട്ട് നടക്കുന്നു. അപ്പൊ ഇവർ പറഞ്ഞു, നമ്മൾ കൂട്ടം ചേർന്ന് ഒരുത്തരെ കൊന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പരീക്ഷ എഴുതാം, SLC പരീക്ഷ അവർ എഴുതില്ലേ? ബാക്കിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഇതൊന്നും അത്ര വലിയ കാര്യമല്ല, ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്.